ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് എട്ടാം ദിനം. ഒരിക്കൽ വിശുദ്ധ മദർ തെരേസയോട് ഒരാൾ ചോദിച്ചു, അമ്മേ, നിങ്ങളാണോ ഈശോ? മരണക്കിടക്കയിൽ നിന്നും അമ്മയുടെ സ്നേഹപരിലാളനകളേറ്റ് രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണ് അമ്മയോട് ചോദിച്ചത്, അമ്മേ, നിങ്ങളാണോ ഈശോ എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മുടെയൊക്കെ ജീവിത പ്രവർത്തികൾ കണ്ടിട്ട് ആരെങ്കിലും നമ്മോട് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങളാണോ ക്രിസ്തു എന്ന്? അല്ലെങ്കിൽ ഇങ്ങനെയാണോ നമ്മുടെ ജീവിത പ്രവർത്തികൾ കണ്ട് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, നീയൊക്കെയാണോ ക്രിസ്ത്യാനി എന്ന്? ഈ രണ്ട് ചോദ്യങ്ങളെ പറ്റിയും നാം ഒത്തിരി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നാം മറ്റുള്ളവരോട് വചനം പ്രഘോഷിക്കണം. ഈ നോമ്പ് കാലത്ത് നമുക്ക് വചനം വായിക്കുന്നവരാകാം, വചനം ശ്രവിക്കുന്നവരാകാം, വചനം ജീവിക്കുന്നവരാകാം. നമ്മുടെയൊക്കെ ഈ പ്രേക്ഷിത പ്രവർത്തനം കണ്ടിട്ട് നമ്മളോട് മറ്റുള്ളവർ ചോദിക്കട്ടെ, നീയാണ് ക്രിസ്തു എന്ന്. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ഈ നോമ്പുകാലത്ത് നീ ഒരു നല്ല അപ്പനാണ്, നല്ല അമ്മയാണ്, ചേച്ചിയാണ്, ചേട്ടനാണ്, കുഞ്ഞനുജനാണ്, അനുജത്തിയാണ്, നീ ഒരു നല്ല അയൽക്കാരനാണ്, നീ ഒരു നല്ല വൈദികനാണ്, നീ ഒരു നല്ല സന്യാസിനിയാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കുവാൻ നമ്മുടെ ജീവിത പ്രവൃത്തികൾ നന്നായിരിക്കണം. ഈ നോമ്പുകാലത്ത് ഈശോയുടെ സ്നേഹം, അനുകമ്പ, കരുണ ഇതൊക്കെ സ്വായത്തമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈ നോമ്പിന്റെ അനുഗ്രഹ ദിനങ്ങളിൽ നമുക്ക് അതിനായി പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയോട് ചേർന്നിരിക്കാം. നമ്മെ കാണുന്നവർ പറയട്ടെ, നീയാണ് ക്രിസ്തു എന്ന്, നീയാണ് ക്രിസ്ത്യാനി എന്ന്. സ്തുതിയായിരിക്കട്ടെ.